നല്ല അടിപൊളി ജീപ്പും ബുള്ളറ്റൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് സെൽഫി ഒക്കെ എടുക്കാം.
മോനെ ജാട പച്ചയാ ജാട പുച്ഛമാണ് പോട ഒന്ന്.
ഈ റിസോർട്ടിനെ കുറിച്ച് കൂടുതൽ ആള് നമുക്ക് ഷെയർ ചെയ്ത് തരും. ഇന്ന് ഞങ്ങളൊരു ഗ്രൂപ്പാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഒരു സെൽഫിക്ക് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു വൈബിലാണ് നിൽക്കുന്നത്. മക്കളെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. keerthimedia പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇന്നുള്ളത് ഊട്ടിയിലാണ്. അപ്പോൾ നമ്മളൊക്കെ പണ്ട് ഏറ്റവും കൂടുതൽ ടൂർ വന്നിരുന്നത് ഊട്ടിയും കൊടൈക്കനാലാണ് കേരളത്തിൽ നിന്ന് മലയാളികളൊക്കെ. ഇപ്പോൾ വാഗമണ്ണുണ്ട്, മൂന്നാറുണ്ട്. ഇപ്പോൾ ഞാൻ ഒരുപാട് വർഷമായി ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട്, എനിക്ക് തോന്നുന്നു ഒരു എട്ട് വർഷമായി വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റേ ചെയ്യുന്നത് ഫോർച്യൂൺ റിട്രീറ്റ് എന്ന ഒരു റിസോർട്ടിലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ ഞാൻ പോയി എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള റിസോർട്ടുകളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇടുന്നത്. അപ്പം നിങ്ങൾക്കും അത് ഗുണം ചെയ്യും. ഒരു എല്ലാവരും യാത്രകൾ പോകുന്നതല്ലേ, പ്രത്യേകിച്ച് Ootty കൊടൈക്കനാലൊക്കെ എപ്പോഴും പോകുന്നതാണ്. അപ്പോൾ നമുക്ക് താമസിക്കാനൊരു സ്ഥലം എപ്പോഴും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കും, നമ്മുടെ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ്. എങ്കിലും ഇതെനിക്കൊരു നല്ലൊരു ഇതായിട്ട് തോന്നി. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. ഇതാണ് ഫോർച്യൂൺ റിട്രീറ്റ്, ഊട്ടിയിലെ ഫോർച്യൂൺ റിട്രീറ്റ്. അതായത് നമ്മൾ Ootty ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് Ootty ഗാർഡനൊക്കെ ഇല്ലേ, അതിൻ്റെ അവിടെ നിന്ന് ഒരു you turn എടുത്ത് കയറിയാൽ കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് ഈ റിസോർട്ടിലെത്താം. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ആണത്. നല്ല അടിപൊളി ജീപ്പും ബുള്ളറ്റൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് സെൽഫി ഒക്കെ എടുക്കാം. അപ്പോൾ ഇതാണ് അവരുടെ റിസപ്ഷൻ. ഹായ് കനോജ്, ഇതാണ് ഫോർച്യൂൺ റിട്രീറ്റിന്റെ റിസപ്ഷൻ. അടിപൊളി റിസപ്ഷൻ ആട്ടാ, ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മുടെ ബായി ചെയ്തു തരും. നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടോ ഒക്കെ വരാനുള്ള ഒരു അടിപൊളി നല്ലൊരു വൈബുള്ള ഒരു ഏരിയ. ഗ്രൂപ്പായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പാക്കേജൊക്കെ ചെയ്തു തരും കേട്ടോ. ഞങ്ങളിപ്പോൾ ഇന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ട് ഗ്രൂപ്പായിട്ടാണ് വന്നിറക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വന്നാലും നല്ല അടിപൊളി കോട്ടേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നമ്മുടെ റിസപ്ഷനോട് ചേർന്നുള്ള വില്ലകളില്ലേ, അടിപൊളി വില്ലകളാ, നിങ്ങളൊന്ന് കണ്ടോക്ക്. പിന്നെ ഈ അറ്റം തൊട്ട് അറ്റം വരെ വില്ലകളാണ് കേട്ടോ. ഞങ്ങള് ഈ വില്ലയാണ് ചൂസ് ചെയ്തിറക്കുന്നത്.
നല്ല ലോണൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ക്യാമ്പ് ഫയറിന് പറ്റിയ സ്ഥലമുണ്ട്. പിന്നെ ഓരോന്നിനും ഓരോ പേരിട്ടിട്ടുണ്ട്. ഇതിപ്പോ ബ്രൂക്ലിൻ വില്ലയാണ്. നല്ല വിശാലമായ ഡൈനിങ് ഉണ്ട്, ലിവിങ് ഉണ്ട്. ഈ വില്ലയില് മൂന്ന് റൂമാണുള്ളത്. മുകളിലൊരു റൂം അറ്റാച്ച്ഡ് ആണ്, മൂന്ന് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പിന്നെ ഇതിന് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് റൂമുണ്ട്. ഇവിടെ നല്ലൊരു ഗ്ലാസ് ബാൽക്കണി ഒക്കെ ഉണ്ട്. ഓ സൂപ്പർ. ഇതുപോലെ ഈ രണ്ട് മൂന്ന് വില്ലകളൊക്കെ ഇവർ തന്നെയാണ് കേട്ടോ. നല്ല സീനറിയാണ്, ഫുൾ അടിപൊളി സീനറി. പിന്നെ ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. കുട്ടികൾക്കും ഫാമിലിക്കായിട്ട് വന്നാൽ നന്നായിട്ട് ആടാനുള്ള ഒരു റേഞ്ചൊക്കെ ഉണ്ട്. പിന്നെ താഴെയുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു നമ്മുടെ സിറ്റ് ഇത് സിറ്റ് ഔട്ടിൽ നിന്നിട്ടുള്ള ഒരു കാഴ്ചകളാണത്. ഒരു ജാതി വ്യൂ ആ, ഒന്നും പറയാനില്ല. ഞാൻ നിങ്ങൾക്ക് താഴത്തെ റൂം കൂടി കാണിച്ചു തരാം. കം. താഴെയാണ് രണ്ട് വില്ല റൂമുകൾ ഉള്ളത്. റൂം മുകളിലാണ്, ഇപ്പുറം താഴെ. ഇത് ഒരു റൂം, ഇതൊരു റൂം. നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമ്മുടെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഇവിടുന്ന് നമുക്ക് ഒരു ബാൽക്കണി ഉണ്ട്. ഓ, തണുത്ത കാറ്റ് ഇങ്ങനെ അടിച്ച് കേറാം. ഈ ബാൽക്കണിയിലാണ് നല്ല വൈബ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും നമുക്ക് ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഫാമിലി ഒരുമിച്ചിരുന്ന് ആടാനുള്ള ഊഞ്ഞാലാണത്. നല്ല അടിപൊളി വ്യൂ, മുട്ടണ്ട, കാറ്റ് സൂപ്പർ. പിന്നെ വൈകിട്ട് പിന്നെ പറയണ്ടല്ലോ, വൈകിട്ട് നല്ല അടിപൊളി മഞ്ഞായിരിക്കും. നല്ല ലൊക്കേഷൻ, ഒന്നും പറയാനില്ല. റെസ്റ്റോറൻറ്റ് വൈബ് നല്ല അടിപൊളി വൈബാട്ടാ. ഓഹോ സൂപ്പർ, ഒന്നും പറയാനില്ല. അതുപോലൊരു ലോങ് വ്യൂ ആ. റെസ്റ്റോറൻറ്റിൽ നമുക്ക് ആവശ്യമുള്ള ഫുഡ് ഓർഡർ ചെയ്യാം. ഞങ്ങളിപ്പോൾ ഇന്ന് നമ്മുടെ ഗ്രൂപ്പ് ഓർഡർ ചെയ്തിട്ടുള്ളത് ചിക്കൻ ബിരിയാണിയാണ്.
നമ്മളെ
എങ്ങനെയുണ്ട് മോനെ? സൂപ്പർ. എൻ്റെ കൂടെ Fortune റിട്രീറ്റ്സിൻ്റെ മാനേജറുണ്ട്. സാറിൻ്റെ പേര് ബിജു, നമ്മുടെ നാട്ടുകാരനാണ്, ഇടുക്കി മൂവാറ്റുപുഴ.
ബിജു. ഹലോ.
അപ്പോൾ ഈ റിസോർട്ടിനെ കുറിച്ച് കൂടുതൽ ആൾ നമുക്ക് ഷെയർ ചെയ്ത് തരും.
ഇത് നമ്മൾ കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷത്തിന് മുകളിലായി നമ്മളിവിടെ ഈ റിസോർട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. fortune retreats എറണാകുളത്തായിരുന്നു എൻ്റെ ഹെഡ് ഓഫീസ്. ഇപ്പോൾ നമ്മളിവിടെ തന്നെയാണ് ഇതിൻ്റെ കംപ്ലീറ്റ് അഡ്മിനിസ്ട്രേഷനെല്ലാം ഇവിടെ Ootty തന്നെയാണ് ചെയ്യുന്നത്. നമുക്കൊരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് റൂംസിൻ്റെ അടുത്ത് നമുക്ക് ആ, ഉണ്ട്.
ഉണ്ട് പല കാറ്റഗറി ആണെന്ന് തോന്നുന്നു അല്ലേ?
അറൗണ്ട് ഒരു പല കാറ്റഗറീസ് ഉണ്ട്.
പല Categories.
Standard type, deluxe type, executive, പിന്നെ one bedroom, two bedroom, three bedroom, four bedroom, അങ്ങനെയുള്ള കാറ്റഗറീസാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ
ഇതിലൊരു ഹിൽ ടോപ്പിലാണ്, ഏറ്റവും ടോപ്പിലായിട്ടാണ് നമ്മുടെ ഈ റിസോർട്ട്.
ഈ സ്ഥലത്തിൻ്റെ പേര്
ഇത് ബെൽമൗണ്ട് ടെറസ്, ടൈഗർ ഹിൽസ് എന്നാണ് പറയുന്നത്.
Tiger Hills. Oh, very good. Okay, thank you.
Thank you.
ഇത് ഫെബ്രുവരിയാണ്. നമ്മുടെ നാട്ടിൽ നല്ല ചൂടാ. പക്ഷേ ഇവിടെ പുലർച്ചെ വന്നിറങ്ങുമ്പോൾ തന്നെയില്ലേ സോ കൊടും തണവ്. തണുത്തിട്ട് വിറച്ചിട്ട് ഓടിപ്പോയി റൂമിൽ കയറി. പക്ഷെ ഇപ്പോൾ ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. എന്നാലും ആ ഒരു വെയിൽ ഫീൽ ചെയ്യില്ല കേട്ടാ. ദാ ഇതൊക്കെ അവരുടെ പ്രോപ്പർട്ടിയാണ്. ഒരു രണ്ട് സൈഡ് ഫുള്ളാണ് ഇവരുടെ വില്ലകൾ, കോട്ടേജുകൾ, ത്രിപിൾ ഷെയർ, ഫോർ ഷെയർ ഒക്കെ ഉണ്ട്. പിന്നെ ബാച്ചിലേഴ്സ് ആണെങ്കിൽ അവർ പാക്കേജൊക്കെ ആയിട്ട് ചെയ്തു തരും. നല്ല തണുത്ത കാറ്റാണ് വീശണേ. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ സീസണബിൾ റേറ്റുകളാണ്. സീസണിൽ അത് ചേഞ്ച് ഉണ്ടാവും. അതുകൊണ്ടാണ് പിന്നെ റേറ്റ് പറയാത്തത് കേട്ടോ. എപ്പോഴെങ്കിലും Ootty വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ റിസപ്ഷനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന വില്ലകൾ കിട്ടുകയാണെങ്കിൽ സുഖമാണ് കേട്ടോ. റെസ്റ്റോറൻറ്റ് പോകാനും ഭക്ഷണം കഴിക്കാനും ക്യാമ്പ് ഫയറിനും, അതാണ് ക്യാമ്പ് ഫയറിൻ്റെ സ്ഥലം എല്ലാം നല്ലതാണ്, ഏറ്റവും തൊട്ടടുത്ത്. രാത്രി നമ്മുടെ കോട്ടേജിൽ തന്നെ അവർ ക്യാമ്പ് ഫയറൊക്കെ ചെയ്ത് തരും കേട്ടോ. നൈറ്റ് വൈബ് കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര തണവാ. ഇത് സത്യം പറഞ്ഞത് ഒരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പം അതുകൊണ്ട് എല്ലാ മേഖലയിൽ നിന്നും തണുത്ത കാറ്റിങ്ങനെ അടിക്കും. ഒക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് നമ്മുടെ ഓരോ കോട്ടേജിൻ്റെ മുമ്പിലും വണ്ടികളിടാം. അപ്പോൾ ഇന്നത്തെ ഫോർച്യൂൺ റിട്രീറ്റിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ആർക്കെങ്കിലും Ootty ക്കൊക്കെ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു റിസോർട്ടാണ്. അപ്പോൾ ഇനിയും അടിപൊളി വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. ബൈ.